നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
മനോധാവതി സർവത്ര മദോന്മത്ര ഗജേന്ദ്രവത് ജ്ഞാനാങ്കുശ സമാബുദ്ധിം തത്ര നിശ്ചലതേ മന. മദിച്ച ആനയെപ്പോലെ മനസ്സ് എല്ലായിടത്തേക്കും ഓടി നടക്കുന്നു. വിവേകജ്ഞാനമാകുന്ന തോട്ടിക്ക് തുല്യമായ ബുദ്ധി എവിടെയുണ്ടോ അവിടെ മനസ്സ് നിയന്ത്രിതമായി തീരുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. മനസ്സിന്റെ ശരിയായ രീതിയിലുള്ള നിയന്ത്രണമാണ് ജീവിത വിജയത്തിനു പിന്നിലെ പ്രധാന ഘടകം. വിജയവും പരാജയവും മനസ്സിന്റെ നിലയെ ആശ്രയിച്ചിരിക്കുന്നു. മദം പിടിച്ച ആനയ്ക്ക് സർവവും നശിപ്പിക്കാനുള്ള കരുത്തുണ്ടാകും. അതുപോലെയാണ് വിവേകമില്ലാത്ത മനസ്സ് എന്തും നശിപ്പിക്കും. അതുകൊണ്ട് വിവേകമാകുന്ന തോട്ടികൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കണം. ശുദ്ധമെന്നും അശുദ്ധമെന്നും രണ്ട് തരത്തിലുള്ള മനസ്സുണ്ടെന്ന് ഉപനിഷത്തുക്കളിൽ പറയുന്നുണ്ട്. ശുദ്ധമായ മനസ്സ് ജീവിത ലക്ഷ്യത്തിലേക്ക് നയിക്കുമ്പോൾ അശുദ്ധമായ മനസ്സ് നമ്മെ ദുഃഖത്തിലേക്ക് അഥവാ പരാജയത്തിലേക്ക് കൊണ്ടുപോകുന്നു. തുടർന്ന് അമൃതമൊഴികളാകുന്ന ഗുരുവചനം കേൾക്കാം.
ധ്യാനം കൊണ്ട് ഓജസ് വർദ്ധിക്കും, ബുദ്ധിവികാസമുണ്ടാകും, സൗന്ദര്യം വർദ്ധിക്കും, ആരോഗ്യം പുഷ്ടിപ്പെടും, ഓർമ്മശക്തിയും ജീവിത പ്രശ്നങ്ങളെ നേരിടാനുള്ള മനോബലവും കിട്ടും. ധ്യാനിക്കുക, അതാണ് സ്വത്ത്. മാതാ അമൃതാനന്ദമയി ദേവി.
ഇനി ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവാപരാധ ക്ഷമാപണ സ്തോത്രം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
സ്നാത്വാ പ്രത്യൂഷകാലേ സ്നപനവിധിവിധൗ നാഹൃതം ഗാംഗതോയം പൂജാർത്ഥം വാ കദാചിത് ബഹുതരഗഹനാത് ഖണ്ഡബിൽവി ദളാനി നാനീതാ പത്മമാല സരസി വികസിത ഗന്ധപുഷ്പൈസ്ത്വദർത്ഥം ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ. സ്നാത്വാ പ്രത്യൂഷകാലേ സ്നപനവിധിവിധൗ നാഹൃതം ഗാംഗതോയം പൂജാർത്ഥം വാ കദാചിത് ബഹുതരഗഹനാത് ഖണ്ഡബിൽവി ദളാനി നാനീത പത്മമാല സരസി വികസിത ഗന്ധപുഷ്പൈസ്ത്വദർത്ഥം ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ.
Sandhyadeepam.
അടുത്തതായി ശാങ്കരകൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ഓം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
ശ്രീ ശങ്കരകൃതികളിൽ സ്തോത്രങ്ങളിൽ ശിവ അപരാധ ക്ഷമാപണ സ്തോത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അവിടെ ഗർഭവാസത്തിലും ശൈശവ ബാല്യങ്ങളിലും യൗവനത്തിലും അതുപോലെ വാർദ്ധക്യത്തിലുമുള്ള അനുഭവങ്ങളെ ഓരോന്നായി എണ്ണിപ്പറഞ്ഞ് സകല അപരാധങ്ങളും പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കുക ചെയ്തത്. തുടർന്ന് വേണ്ടത് വണ്ണം കർത്തവ്യങ്ങളൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള ആലോചനയാണ്. നോക്കൂ, സ്നാത്വാ പ്രത്യൂഷകാലേ സ്നപനവിധിവിധൗ നാഹൃതം ഗംഗതോയം പൂജാർത്ഥം വാ കദാചിത് ബഹുതരഗഹനാത് ഖണ്ഡബില്വീദളാനി നാനീതാ പത്മമാല സരസി വികസിത ഗന്ധപുഷ്പേ ത്വദർത്ഥം ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീമഹാദേവ ശംഭോ. സ്നാത്വാ പ്രത്യൂഷകാലേ സ്നപനവിധിവിധൗ നാഹൃതം ഗംഗതോയം പൂജാർത്ഥം വാ കദാചിത് ബഹുതരഗഹനാദ് ഖണ്ഡബില്വിദളാനി. നാനീതാ പത്മമാല സരസി വികസിത ഗന്ധപുഷ്പേ ത്വദർത്ഥം ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീമഹാദേവ ശംഭോ. യൗവനത്തിലും വാർദ്ധക്യത്തിലൊന്നും വേണ്ടതുപോലെ ശിവോപാസന ചെയ്ത് കഴിഞ്ഞില്ല. എന്ത് ചെയ്യാം? ഇപ്പോൾ ഇരുന്ന് ഓർക്കുകയാണ്. സ്നാത്വാ കുളിച്ചിട്ട്, എപ്പോൾ കുളിച്ചിട്ട്? പ്രത്യൂഷകാലേ, പ്രത്യൂഷകാലത്തിൽ, ഉഷ കാലത്ത്, പ്രഭാതസന്ധ്യയ്ക്ക് മുമ്പായിട്ട്, സൂര്യോദയത്തിന് മുമ്പായിട്ട്. ഇപ്പോൾ സൂര്യോദയത്തിന് മുമ്പായി പ്രഭാതത്തിൽ കുളിച്ച് ഭഗവത് പൂജ ചെയ്യേണ്ടതാണ്, അറിയാം. പക്ഷെ അതൊന്നും വേണ്ട സമയത്ത് ചെയ്തില്ല. അതാണ് പ്രഭാതകാലത്ത് കുളിച്ച് സ്നപനവിധിവിധൗ നാഹൃതം ഗാംഗതോയം, സ്നപനവിധിക്ക് അനുസൃതമായി, സ്നപനവിധി കുളിപ്പിക്കുക എന്നുള്ള വിധി. താത്പര്യം ഭഗവാന്റെ പൂജോപാധിയായ ശിവലിംഗമെടുത്ത് ആ ശിവലിംഗത്തെ അഭിഷേകം ചെയ്യുക, ആ ലക്ഷ്യത്തോടു കൂടി ഗാംഗതോയം ന ആഹൃതം മയാ, ഗാംഗതോയം ഗംഗയിലെ ജലം, ന ആഹൃതം ആഹരിക്കപ്പെട്ടില്ല. എന്ത് ചെയ്യും?
ഇപ്പം പ്രഭാതകാലത്തിന് മുമ്പായിട്ട് കുളിച്ച് സന്ധ്യാവന്ദനാദികളൊക്കെ ചെയ്ത് അനന്തരം ഗംഗയിൽ നിന്ന് വെള്ളമെടുത്ത് ഭഗവാന്റെ പൂജോപാധിയായ ശിവലിംഗം അഭിഷേകം ചെയ്തില്ല, അതിനായിക്കൊണ്ട് വെള്ളം കൊണ്ടുവന്നില്ല. ഇവിടെ ഗാംഗതോയം എന്നുള്ള പ്രസ്താവം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ആരെങ്കിലും ചിന്തിച്ചേക്കാം, ഗംഗയുടെ തീരത്ത് നിവസിക്കുന്നവർക്കല്ലേ ഇത് സാധിക്കൂ എന്ന്. ഗംഗാജലം കൊണ്ടുവരണമെങ്കിൽ അത് ഗംഗയുടെ തീരത്ത് വസിക്കുന്നവരാവണ്ടേ എന്ന് സംശയം. മറുപടി ഒരിക്കലുമില്ല. നമ്മെ സംബന്ധിച്ച് എല്ലാ ജലരാശിയെയും നമ്മൾ ഗംഗയുടെ പ്രതിരൂപമായിട്ടാണ് കാണുന്നത്. ഈ ഭൂമിയിലെ സമസ്ത ജലരാശികളും ഗംഗാജലം തന്നെ എന്ന ഭാവനയിലാണ് നമ്മൾ കാണുന്നത്. അതാണ് ഒന്നാമത്തെ മറുപടി. രണ്ടാമതായിട്ട്, ഏത് ജലരാശിയായാലും അവിടെ ഗംഗയുടെ സാന്നിധ്യം നമ്മൾ ധ്യാനിക്കുന്നു. ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു എന്ന് സങ്കൽപ്പിച്ച് സപ്തമോക്ഷ നദികളുടെയും സാന്നിധ്യം നമ്മുടെ ഉള്ളം കൈയിലുള്ള വെള്ളത്തിൽ പോലും സങ്കല്പിക്കാൻ നമുക്ക് സാധിക്കും. എന്നിരിക്കെ തൻ്റെ കിണറാകട്ടെ, കുളമാകട്ടെ, തോടാകട്ടെ, പുഴയാകട്ടെ, എവിടെ നിന്നാണോ തനിക്ക് ജലം സംഭരിക്കാൻ കഴിയുന്നത് അതിലെല്ലാം ഇതൊന്നുമില്ല. മറ്റ് ഏജൻസികൾ വിതരണം ചെയ്യുന്ന പൈപ്പ് വെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നാട്ടിൽ കുളറില്ല, കുളമില്ല, അങ്ങനത്തെ സ്ഥലത്തല്ല ഞാൻ ജീവിക്കണത്. ഞാൻ ഫ്ലാറ്റിലാണ് ജീവിക്കുന്നത്, 16-ാമത്തെ നിലയിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞിട്ടും ആർക്കും ഗംഗയില്ല എന്ന് പറയാൻ പറ്റില്ല. തൻ്റെ അരികിൽ വരുന്ന ജലരാശിയിൽ ഗംഗയെ കാണാനുള്ള സാമർഥ്യം നമുക്കുണ്ടാവണം. അപ്പോൾ ഗാംഗതോയമായി. ഇങ്ങനെ പ്രഭാതത്തിന് മുമ്പ് കുളിച്ച് സന്ധ്യാവന്ദനാദികൾ ചെയ്ത് അനന്തരം ഗംഗാജലം ശേഖരിച്ച് ഭഗവാന്റെ അഭിഷേകം ചെയ്യാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നില്ല. നാഹൃതം ന ആഹൃതം, ആഹരിക്കപ്പെട്ടില്ല. പൂജാർത്ഥം വാ കദാചിത് ബഹുതരഗഹനാത് ഖണ്ഡബില്ലിദളാനി നാനീതാ. ഭഗവാനെ പൂജിക്കാൻ വേണ്ടി, പൂജാർത്ഥം പൂജിക്കാൻ വേണ്ടി, കദാചിത് വല്ലപ്പോഴും എപ്പോഴെങ്കിലും ഒരിക്കൽ പോലും, ബഹുതരഗഹനാഥ് വളരെ ഗഹനമായ കാട്ടിനുള്ളിലേക്ക് പോയി ഖണ്ഡബില്ലീദളാനി ബില്ലീദളങ്ങളെ ഛേദിച്ച് കൊണ്ടുവന്നില്ല. നാനീത.
ഖണ്ഡിക്കപ്പെട്ട, മുറിച്ചടർത്തപ്പെട്ട ബില്വീദളങ്ങൾ, ബില്വ വൃക്ഷത്തിൻ്റെ ദളങ്ങൾ, ബില്വപത്രങ്ങൾ, കൂവളത്തിൻ്റെ ഇലകൾ. ശിവപൂജയ്ക്ക് ഏറ്റവും വിശിഷ്ടമായി പറയപ്പെട്ടിട്ടുള്ളതാണ് കൂവള ഇലകൾ. അങ്ങനെ ഞാൻ കാട്ടിലേക്ക് പോയി ഭഗവാനെ പൂജിക്കാൻ വേണ്ടി കൂവള ഇല പൊട്ടിച്ച് ശേഖരിച്ച് കൊണ്ടുവന്നില്ല. ഇന്നലെകളിൽ വീഴ്ച വരുത്തിയതിനെക്കുറിച്ച്, ഉപേക്ഷ വരുത്തിയതിനെക്കുറിച്ച് ഇന്നിരുന്ന് ആലോചിച്ച് പരിതപിക്കുകയാണ്. എന്തിനാണ് ഈ പരിതാപമെന്നാണെങ്കിൽ, ഇത് സംഭവിക്കരുത് നമ്മുടെ ജീവിതത്തിൽ എന്ന് ബോധിച്ച് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടത് ചെയ്യാനുള്ള ബോധകവാക്യങ്ങളാണിത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഏതായാലും ഈ വാക്യങ്ങൾ നമുക്ക് തുടർന്ന് ചിന്തിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജാ സമ്പ്രദായങ്ങളും മനസ്സിലാക്കി മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഒരു ദ്വാപര സംഗീതം പോലെ മനോഹരമായ ആത്മീയ അനുഭവമാണ് ഓരോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും നമുക്ക് നൽകുന്നത്. ആറ്റിങ്ങൽ വീരകേരളപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും നമ്മുടെ ആത്മാവിൽ ഒരു ദ്വാപര സ്പർശം തന്നെയാണ് നിറയ്ക്കുന്നത്. മോക്ഷദായകമായ ഭഗവാന്റെ വേണുനാദത്തിൽ കൊരുത്തപ്പെട്ട ഭക്തഹൃദയങ്ങൾ യുഗയുഗാന്തരങ്ങളായി ഭഗവാനിലൂടെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ദ്വാപരയുഗത്തിന്റെ ഓർമ്മകൾ പോലും ഭക്തരിൽ ആനന്ദം നിറയ്ക്കുന്നു. അങ്ങനെ ഭഗവാനെക്കുറിച്ചുള്ള ഓരോ കഥകളും ആനന്ദധാരയാകുമ്പോൾ ഭഗവാൻ പുഞ്ചിരി തൂകി കാലാന്തരങ്ങളില്ലാതെ നമ്മുടെ ആത്മാവിൽ തന്നെ കുടികൊള്ളുന്നു. ഭൂമിയിലെ ഏറ്റവും പുണ്യം ചെയ്ത മനുഷ്യർ അമ്പാടി നിവാസികൾ തന്നെയായിരിക്കണം. അമ്പാടിയിലെ ഓരോ ഇലകൾക്കും പൂക്കൾക്കും എന്നുവേണ്ട സർവ്വതിനും ഭഗവാന്റെ പേരു തന്നെയായിരുന്നു.
സർവവ്യാപിയായ ഭഗവാനെ അടുത്തറിയുവാനുള്ള ലളിതമായ മാർഗങ്ങളിലൊന്നാണ് ക്ഷേത്രദർശനം. ക്ഷേത്രത്തെ ഭക്തർ ഭഗവാന്റെ പ്രതിരൂപമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ വീരകേരളപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴികളിൽ നിറഞ്ഞു നിൽക്കുന്നതും ഭഗവത് ചൈതന്യം നമുക്ക് നൽകുന്നതും ഭഗവാനിലേക്കുള്ള ദിവ്യമായ യാത്രയുടെ പുണ്യാനുഭവങ്ങൾ തന്നെയാണ്. അതിപുരാതനമായ ക്ഷേത്രം എന്ന നിലയ്ക്ക് ക്ഷേത്രത്തിന്റെ ചരിത്ര സൂചനകൾ നൽകുന്നത് AD 1209-നും 1214-നും ഇടയ്ക്ക് വീരകേരളവർമ്മ തന്നെ സ്ഥാപിച്ചതാണ് ശ്രീ വീരകേരളപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ കാലഘട്ടത്തിൽ വേണാട് ഭരിച്ചിരുന്ന ദേവധരൻ കേരളവർമ്മ രാജാവാണ് ക്ഷേത്രം പണിഞ്ഞതെന്ന് ചരിത്രം വ്യക്തമാക്കുന്നുണ്ട്. ശ്രീകോവിലിന്റെ വലിയ കരിങ്കൽ ഭിത്തിയിലും ബലിക്കല്ലിലുമൊക്കെ ക്ഷേത്ര നിർമ്മാണത്തിന്റെ പഴക്കം നിർണയിക്കുന്ന അടയാളങ്ങൾ കാണാം. സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ അമ്പാടിയിൽ വച്ച് യശോദമ്മയ്ക്ക് മുന്നിൽ തന്റെ വായ പിളർന്ന് ഈരേഴ് 14 ലോകവും കാട്ടിക്കൊടുത്ത് യശോദമ്മയെ വിസ്മയിപ്പിക്കുന്നത് പോലെ ഭഗവാന്റെ ഓരോരോ വിസ്മയങ്ങൾ തന്നെയാണ് ഓരോ ക്ഷേത്രങ്ങളും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം പല കാലഘട്ടങ്ങളിലും രൂപമാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ചുറ്റമ്പലത്തിനോട് ചേർന്ന് വിശാലമായ പ്രദക്ഷിണ വഴികളാണ് ക്ഷേത്രത്തിൻ്റേത്. പ്രദക്ഷിണ വഴികളിലൂടെ നടന്ന് പുറത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള ഉപദൈവങ്ങളെ ഭക്തജനങ്ങൾക്ക് വണങ്ങാം. അകത്തേക്ക് കടക്കുമ്പോൾ നമസ്കാര മണ്ഡപം കാണാം. നമസ്കാര മണ്ഡപത്തിന് മുന്നിലായി ഭഗവാൻ കുടികൊള്ളുന്ന വട്ടശ്രീകോവിൽ കാണാം. വട്ടശ്രീകോവിലിന് ചുറ്റും ഭഗവാന്റെ ദശാവതാര രൂപങ്ങൾ ദർശിക്കാവുന്നതാണ്. ശ്രീകോവിൽ ചുറ്റുന്ന ഭക്തജനങ്ങൾക്ക് സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലുമൊക്കെ നിറഞ്ഞാടിയ ഭഗവാന്റെ അവതാര രൂപങ്ങൾ കണ്ട് തൊഴുത് സായുജ്യമടയാം.
മുരളീ മോഹന krishna ഹരേ മുരളീ മാധവ krishna ഹരേ മുരളീ മോഹന krishna ഹരേ മുരളീ മാധവ krishna ഹരേ മുരളീ മോഹന krishna ഹരേ.
ക്ഷേത്രത്തിന് പുറത്തും അകത്തുമായി ഉപദൈവങ്ങളായി ധർമ്മശാസ്താവ്, hanuman, ഗണപതി, മാടൻ, നാഗർ, ഭൂതത്താൻ എന്നീ ദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്ര ഭരണസമിതിയുടെയും മാതൃസമിതിയുടെയും നേതൃത്വത്തിൽ നാരായണീയം, ഭഗവത്ഗീതാ പാരായണങ്ങൾ, നിരവധി ആത്മീയ സംഗമങ്ങൾ എന്നിവ നടത്തിവരുന്നു. ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്കായി പ്രദേശത്തെ ഒരു കൂട്ടം സ്ത്രീജനങ്ങൾ ഭഗവാനു മുന്നിൽ തങ്ങളുടെ കർമ്മത്തെ സമർപ്പിച്ച് മോക്ഷം തേടുന്നു.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമോക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
പരിഭവങ്ങളും സ്വപ്നങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാൻ ഭക്തഹൃദയങ്ങളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണല്ലോ. മാനസചോരനായ ഭഗവാൻ സ്ത്രീകളുടെ ഇഷ്ടദൈവമാണല്ലോ. കോടാനുകോടി വർഷങ്ങളായി ഭഗവാൻ സ്ത്രീഹൃദയങ്ങളുടെ സ്വന്തമാകുമ്പോഴും അമ്പാടിയിലെ ഗോപികമാരും മീരയും രുക്മിണിയുമൊക്കെ ഭഗവാനെ നിരന്തരം ഭജിച്ച് മോക്ഷം തേടിയത് ജീവാത്മാവ് പരമാത്മാവിൽ ലയിച്ചു ചേരുന്ന സങ്കല്പത്തിൽ തന്നെയാണ്.
അങ്ങനെ യുഗാന്തരങ്ങളിലൂടെ ഭഗവാനായ പരമാത്മാവിൽ ലയിച്ചു ചേരുവാനായി എത്രയെത്ര ജന്മങ്ങളാണ് ഭഗവാനിലേക്ക് തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മുതിർന്നവർ ആത്മീയ പരിപാടികൾ സംഘടിപ്പിക്കുന്നതോടൊപ്പം പുതുതലമുറയിലേക്കും ഭഗവത് സന്ദേശങ്ങൾ അറിയിക്കുവാനും ആത്മാവിനെയും മനസ്സിനെയും ബുദ്ധിയെയും ഈശ്വരോന്മുഖമായി ജീവിക്കുവാനുമുള്ള പരിശീലന പരിപാടികൾ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഇവിടെ സംഘടിപ്പിച്ചു വരുന്നു. വീരകേരളപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ആകാശം കണ്ണന്റെ നീലനിറമാർന്നു നിൽക്കുമ്പോൾ ക്ഷേത്രമുറ്റത്ത് വിളക്കുകൾ തെളിഞ്ഞു തുടങ്ങി. എല്ലാ പ്രാർത്ഥനകളും കേശാദിപാദത്തിലേക്ക് തന്നെയാണ് സമർപ്പിക്കപ്പെടുന്നത്. ഓരോ ദീപനാളങ്ങളിലും ഭഗവത് ചൈതന്യം നിറയുകയായി. മനോഹരമായ ത്രിസന്ധ്യയിൽ ദർശന പുണ്യത്തിനായി ശ്രീകോവിലിനുള്ളിൽ ഭഗവാൻ ഒരുങ്ങി തുടങ്ങി. ഭഗവാൻ ആടയാഭരണങ്ങൾ അണിഞ്ഞ് ചന്ദനം ചാർത്തി പുഷ്പഹാരമണിഞ്ഞു നിൽക്കുന്നത് ഭക്തന്റെ കണ്ണുകളുടെ ആനന്ദത്തിനു വേണ്ടി തന്നെയാണ്. ഭഗവാനു മുന്നിൽ ഭക്തജനങ്ങൾ തങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയായി. ഭഗവാനെ, ഒരു 100,000 ജന്മങ്ങളിലൂടെ ഞാൻ തേടുന്നത് നിന്നെ തന്നെയാണ്. മനസ്സിനുള്ളിൽ ഒരു ദ്വാപര നീലിമ പടർത്തി ഭഗവാൻ നിറഞ്ഞു നിൽക്കുക തന്നെയാണ്. അങ്ങനെ ഭക്തരുടെ പരിഭവങ്ങളും പ്രാർത്ഥനകളും ഭഗവാനു മുന്നിൽ സമർപ്പിക്കപ്പെടുമ്പോൾ ശ്രീകോവിൽ തുറന്ന് ഭഗവാൻ പ്രത്യക്ഷനായി.
जानकीनायकं रामचन्द्रं भजे। अच्युतं केशवं।
ഭഗവാന്റെ പുഞ്ചിരിയിൽ സർവവും അലിഞ്ഞു ചേർന്നു. അങ്ങനെ ഹൃദയത്തിന്റെ ഓരോ തന്ത്രികളിലും അച്യുതം കേശവം നിറയുമ്പോൾ ഭക്തമനസ്സുകളിൽ പരമാനന്ദം നിറയുകയായി.